ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇന്നാണെങ്കിലേ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി പറഞ്ഞു തരട്ടെ. ഞാനതിനായിട്ട് ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. നന്നായിട്ട് പഴുത്ത കുറച്ച് പഴം ഇരിപ്പുണ്ടായിരുന്നു, അതാണ് പ്രത്യേകിച്ചും ഈ ഒരു പലഹാരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തൊലിയെല്ലാം കറുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാനാണെങ്കിൽ തൊലിയെല്ലാം മാറ്റി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ചേർക്കുന്നത് ചെറുപഴവും തേങ്ങയും നല്ല ജീരകവും ഉപ്പുമാണേ. ഈ ജീരകവും തേങ്ങയും പഴവും ഒക്കെ ഉണ്ടല്ലോ, ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ഓരോരുത്തർക്ക് ചിലവർക്കാണെങ്കിൽ ജീരകം ചേർക്കുന്നത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പക്ഷേ നാളികേരവും ചെറുപഴവും മധുരമൊന്നും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. മധുരം നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. പഴത്തിന് നല്ല മധുരം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാര ഒഴിവാക്കാം കേട്ടോ. ഇതിപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാനായതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഒരിച്ചിരി മധുരവും കൂടെ ചേർക്കുന്നത്. അധികം ചേർത്തിട്ടില്ല, ഒരു 2-3 സ്പൂൺ പഞ്ചസാരയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണേ. ഈ മാവിന് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. പഞ്ചസാര ചേർക്കുന്ന മധുരമുള്ള പലഹാരമാണെങ്കിലും നമ്മൾ ഉപ്പ് കറക്റ്റ് ചെയ്താലേ ആ ഒരു പലഹാരത്തിന് അതിൻ്റേതായ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഉപ്പ് ചേർക്കാൻ മറന്നു പോകരുത്. ഇനി ഇത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കണേ. ഇനി ഇതിനകത്തോട്ട് കുറച്ച് നെയ്യുടെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ദോശക്കല്ല് ചൂടായപ്പോൾ അതിൻ്റെ മുകളിലോട്ട് വെച്ച് നെയ്യൊന്ന് ജസ്റ്റ് ഉരുക്കിയെടുത്തതാണ് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെച്ചേക്കാം. അപ്പോഴത്തേക്ക് ഞാൻ മാവൊക്കെ നല്ല കറക്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി ഈ ദോശ കല്ലൊന്ന് ചൂടൊന്ന് ബാലൻസ് ആവാൻ വേണ്ടി ഞാൻ കുറച്ച് വെള്ളം തളിച്ച് അതിൻ്റെ ഒന്ന് ചൂടൊന്ന് കുറച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഉണ്ടല്ലേ, മീഡിയം ഫ്ലെയിമിലോട്ട് ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്. എപ്പോഴും മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കുന്നതാണ് ഈ പലഹാരം ഉണ്ടാക്കാൻ നല്ലത് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഓരോ ഉരുളകളായിട്ട് കല്ലിൽ വെച്ച് കൈ നന്നായിട്ട് പച്ചവെള്ളം ഉണ്ടല്ലോ, സാധാരണ പച്ചവെള്ളത്തിൽ മുക്കി ഇങ്ങനെ കനം കുറച്ച് പരത്തിയെടുക്കണേ. ഇത് പരത്തിയെടുക്കുമ്പോൾ കയ്യിൽ ചൂടൊന്നും തട്ടത്തില്ല കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് പരത്തിയെടുക്കാവുന്നതേ ഉള്ളേ. തീ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതിനകത്തോട്ട് നമ്മൾക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ നെയ്യ് ഒഴിക്കുന്നത് സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ. ഈ നെയ്യുടെ ടേസ്റ്റാണ് ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റ് നൽകുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഇത് പുതിയൊരു പലഹാരമൊന്നുമല്ല, പണ്ട് മുതൽക്കേ ഉള്ളൊരു പലഹാരമാണ്. നമ്മുടെ വീടുകളിലൊക്കെ വാഴക്കൊല വെട്ടി പഴുത്ത് കഴിഞ്ഞാൽ ഇതേ കണക്കുള്ള പലഹാരങ്ങൾ ഒരുപാട് നമ്മൾ കഴിക്കുമല്ലേ. എന്നും ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും പഴവും ഇതേ കണക്കുള്ള അടകളും പിന്നെ ഈ പഴം ചേർത്ത പലഹാരങ്ങളുമായിരിക്കും കൂടുതൽ നമ്മൾ കഴിക്കുന്നത് അല്ലേ. പിന്നീടാണെങ്കിൽ നമ്മൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ അമ്മമാർ ഇതേ കണക്കുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കി തന്ന് നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ. ഞാൻ കഴിച്ചിട്ടുണ്ട്, നിങ്ങൾ കഴിച്ചിട്ടുണ്ടായിരിക്കും. ഒന്ന് ഓർത്ത് നോക്കിയാൽ മതിയേ.
കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു പലഹാരമാണ്. പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് പെട്ടെന്നൊരു ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറിനോ 4 മണി പലഹാരമായിട്ടോ ഒക്കെ ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണേ. ഇനി ഞാൻ ഓരോന്നോരോന്നായിട്ടൊന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. ഇതിനകത്ത് പഴമൊക്കെ ചേർക്കുന്നത് കാരണേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ. നമ്മൾ ഇങ്ങനെ പരത്തി ചുടുമ്പം ഓട്ടടയൊക്കെ ചുടുന്ന കണക്ക് ചുടുന്നത് കാരണം ഇത് ഹാർഡായിരിക്കും എന്ന് വിചാരിക്കേണ്ട, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ് ഇത്. അപ്പം ഞാൻ എന്താ എല്ലാ പലഹാരവും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറന്നുകൊണ്ടേ. അത് കണക്ക് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരേക്കും tata, bye bye, see you.